ആദിപരാശക്തിയുടെ ഒമ്പത് ഭാവങ്ങളെ ഒമ്പത് ദിവസങ്ങളായി ആരാധിക്കുന്ന വേളയാണ് നവരാത്രിക്കാലം. ദേവീ ഉപാസനയാണ് നവരാത്രി ആഘോഷത്തിന്റെ കാതൽ. പൊതുവെ നവരാത്രിക്കാലത്ത് ആദ്യ മൂന്ന് ദിവസം പാർവതീദേവിക്കും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മീദേവിക്കും അവസാന മൂന്ന് ദിവസം സരസ്വതീദേവിക്കും പ്രാധാന്യം നൽകിവരുന്നു. ദുർഗാഷ്ടമി ദിനത്തിൽ ദുർഗ, മഹാനവമിയിൽ ലക്ഷ്മി, വിജയദശമിയിൽ സരസ്വതി എന്നീ ഭാവങ്ങളിൽ ദേവിയെ ആരാധിക്കുകയാണ് പതിവ്. നവരാത്രിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഐതിഹ്യങ്ങളുണ്ട്. സർവാലങ്കാരഭൂഷിതയും സർവായുധധാരിണിയും സിംഹവാഹിനിയുമായ ചണ്ഡികാദേവി മഹിഷാസുരനെ വധിച്ച് ദേവലോകം ദേവന്മാർക്ക് വീണ്ടെടുത്തു നൽകിയതിന്റെ സ്മരണാർത്ഥമാണ് നവരാത്രി ആഘോഷം എന്നതാണ് പ്രധാനമായൊരു വിശ്വാസം. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ദുർഗൻ എന്ന അസുരനെ വധിക്കുന്നതിനായി ദേവന്മാർ ഏഴ് ദിവസം ദേവിയെ ആരാധിക്കുകയും എട്ടാം ദിവസം ദേവി ദുർഗാവതാരം പൂണ്ട് അസുരനിഗ്രഹം നടത്തുകയും ചെയ്തു എന്നതാണ്. കേരളത്തിൽ നവരാത്രിക്കാലത്ത് ആയുധപൂജയ്ക്കും വിദ്യാരംഭത്തിനുമാണ് പ്രാധാന്യം. ഉത്തരേന്ത്യയിൽ ഇത് രാവണനിഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. രാവണനെ വധിക്കാനുള്ള ശക്തി സംഭരിക്കാൻ ശ്രീരാമൻ ഒൻപത് ദിവസം ദേവിയെ ഉപാസിച്ച് വരം വാങ്ങി എന്ന സങ്കല്പമാണ് അടിസ്ഥാനം. ദേവിയുടെ ഒൻപത് ഭാവങ്ങളെയും പൂജിച്ച രാമൻ രാവണനെ ജയിക്കാനുള്ള ശക്തി നേടിയെന്നാണ് വിശ്വാസം. വിജയദശമി ദിനത്തിൽ രാവണപ്രതിമ അഗ്നിക്കിരയാക്കുന്ന ചടങ്ങ് വടക്കേന്ത്യയിൽ ആചരിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.